എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വകയിരുത്തി പ്രവൃത്തി പൂർത്തീകരിച്ച പോരൂർ പഞ്ചായത്ത് കുട്ടിപ്പാറ അങ്കപ്പൊയിൽ റോഡ് നാടിന് സമർപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Poroor panchayat president N Muhammad Basheer അധ്യക്ഷത വഹിച്ചു.
പോരൂർ പഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ കുട്ടിപ്പാറ അങ്കപ്പൊയിൽ റോഡ് നമ്മുടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ പത്ത് ലക്ഷം വെച്ച് പണി പൂർത്തീകരിച്ച കുട്ടിപ്പാറ അങ്കപ്പൊയിൽ റോഡിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. ഇവിടെ ഒട്ടേറെ കുടുംബങ്ങൾ വ- വണ്ടിക്ക് സൗകര്യങ്ങളില്ലാതെ ഈ പാറയിലൂടെയായിരുന്നു നടന്നു പോയിരുന്നത്. അവരുടെ എല്ലാം ഭംഗിയാക്കിക്കൊണ്ട് ഇന്ന് നമ്മുടെ ഈ കുട്ടിപ്പാറ അങ്കപ്പൊയിൽ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എല്ലാ ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വാർഡംഗം കെ സി സിബികുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ വി മുഹമ്മദ് റാഷിദ്, അസ്കർ മഠത്തിൽ, P Jayeeda, P Sulaikha, K Sabira, ward president Sushant Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.